Hi dears, welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ അപ്പത്തിനും അതേപോലെ ദോശക്കൊക്കെ ഉഴുന്നും അരിയൊക്കെ അടിച്ചു വെക്കുന്ന സമയത്ത് പൊങ്ങിക്കിട്ടാൻ വളരെ പ്രയാസമായിരിക്കും. ഇപ്പം നല്ല മഴയും തണുപ്പൊക്കെ കാരണം പൊങ്ങിക്കിട്ടാൻ നല്ല പ്രയാസമായിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ പൊള്ളച്ച് വരാൻ വേണ്ടിയിട്ട് നമുക്കിതേ രീതിയിലൊന്ന് റൈസ് കുക്കറിലൊന്ന് മാവ് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ കിടക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇതേപോലെ റൈസ് കുക്കറിലൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ രാവിലെ എണീറ്റ് കിച്ചണിലേക്ക് വരുന്ന സമയത്ത് ആ ഒരു റൈസ് കുക്കറിൽ നിന്നും ആ ഒരു മാവ് എടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നമുക്ക് പൊങ്ങി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമ്മൾ അപ്പം ചുടുന്ന സമയത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പൊങ്ങി വരുന്ന അപ്പം നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പ് ചെയ്ത് നോക്കുക. എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ ഈ ഒരു തെർമൽ കുക്കർ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു കുക്കർ നമ്മൾക്ക് ചോറ് വേവിക്കാൻ മാത്രമല്ല കേട്ടോ, ഇങ്ങനെയും ചില കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ തലേ ദിവസത്ത് മാവ് ദാ ഇതേ രീതിയിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ രാവിലെ എടുത്ത സമയത്താട്ടോ അത് നല്ലോണം പൊങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല പൊങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. മാവ് വെച്ചിട്ട് വെള്ളപ്പം ചുട്ടെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ എനിക്ക് നല്ലോണം പൊങ്ങി കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. അതേസമയം ഞാനിനി അടുത്ത ടിപ്പ് കാണിക്കുന്നതും നമുക്ക് മാവ് നല്ല രീതിയിൽ തന്നെ പൊങ്ങി കിട്ടാനുള്ള ടിപ്പാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ റൈസ് കുക്കർ ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു ചെറിയ കോട്ടൻ്റെ പീസ് തുണിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല വൃത്തിയുള്ള തുണി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഞാനൊരു വൈറ്റ് കോട്ടൻ്റെ ചെറിയൊരു പീസ് തുണി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ആ തുണിയിലേക്ക് കുറച്ച് ഉലുവ ഇതേ രീതിയിൽ ഇട്ടിട്ട് നമുക്ക് കിഴി പോലെ ഒന്ന് കെട്ടിയെടുക്കണം കേട്ടോ അത്. അപ്പോൾ ഇതാ ഞാനൊരു കിഴി രൂപത്തിൽ ഇവിടെ കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് രാത്രിയിൽ കിടക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ ഈ മാവിലേക്ക് ഈ ഒരു കിഴി ഇതേപോലെ ഇട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു ഉലുവൻ്റെ കിഴി ഇതേപോലെ മാവിൽ മുക്കി വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് നമ്മൾ കിടന്ന് നമ്മൾ രാവിലെ എണീക്കുന്ന സമയത്ത് ഈ ഒരു കിഴി ഈ മാവിൽ നിന്നും എടുത്തിട്ട് നമ്മൾ അപ്പം ചുടുന്ന സമയത്തും നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു അപ്പം നല്ല പൊങ്ങി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പം എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കുക. റൈസ് കുക്കർ വീട്ടിലില്ലാത്തവർക്ക് ആണ് ഞാൻ ഈ ഒരു ടിപ്പ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഉലുവ പിന്നെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ റൈസ് കുക്കർ ഇല്ലാത്തവർ ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കുക. അപ്പോൾ ഈ രണ്ട് ടിപ്പ് കാണിച്ചതിലും നിങ്ങൾക്ക് ഏത് ടിപ്പാണോ യൂസ്ഫുള്ളായിട്ട് തോന്നുന്നത് അതൊന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ ഈ ഒരു രണ്ട് ടിപ്പും നല്ല രണ്ട് ടിപ്പ് ചെയ്തിട്ടും എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഈ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ രണ്ട് ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മാവിലേക്ക് അപ്പക്കാരോ ബേക്കിംഗ് സോഡയോ ഒന്നും ഇട്ട് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഈ ഒരു ടിപ്പ് മാത്രം മതി, നമുക്ക് വെള്ളപ്പം നല്ല രീതിയിൽ തന്നെ പൊങ്ങിക്കിട്ടുകയും ചെയ്യും. മാത്രമല്ല നല്ല സോഫ്റ്റും കൂടി ഉണ്ടായിരിക്കും കേട്ടോ നമ്മൾ അപ്പം ചുടുന്ന സമയത്ത്. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് എന്നെ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിതാ അടുത്ത ടിപ്പിനായിട്ട് ഒരു മെഴുകുതിരിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മെഴുകുതിരി ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇതേ രീതിയിലൊന്ന് ഉപയോഗിച്ച് നോക്കട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ മഴക്കാലമൊക്കെ ആണല്ലോ, അപ്പോൾ എന്തായാലും രാത്രിയിൽ കറണ്ട് കട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇൻവേർട്ടറൊന്നും ഇല്ലാതെ മെഴുകുതിരി ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇതേ രീതിയിലൊന്ന് ഉപയോഗിച്ച് നോക്കട്ടോ. നമ്മൾ കത്തിക്കുന്ന സമയത്ത് ഇതേപോലെ ചിരട്ടയിലൊന്ന് കത്തിച്ച് കൊടുക്കട്ടോ. അങ്ങനെ ചിരട്ടയിലോട്ട് കത്തിക്കുന്ന സമയത്ത് നമുക്കിതിന് പ്രത്യേകിച്ച് സ്റ്റാൻഡൊന്നും ആവശ്യമില്ല. പിന്നെ മാത്രമല്ല നമ്മൾ ഈ ഒരു മെഴുകുതിരി കത്തിച്ചിട്ട് ഉറ്റി വീഴാം, നമ്മുടെ തറയിലും ടൈലിലൊക്കെ ഉറ്റി വീഴാൻ തുടങ്ങും. അപ്പോൾ നമുക്കത് പോക്കാനൊക്കെ പ്രയാസമായിരിക്കും, കത്തി വെച്ചിട്ട് ഉരച്ചിട്ടൊക്കെ ആയിരിക്കും നമ്മൾ അത് കളയാൻ പറ്റുക. അപ്പോൾ നമുക്ക് ഈ ഒരു ചിരട്ടയിലാവുമ്പം നമ്മൾ ഉറ്റി വീഴുമ്പം ഈ ഒരു ചിരട്ടയിലോട്ട് തന്നെ ആയിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നിലത്ത് തറയിലൊന്നും ആവില്ല, നല്ല രീതിയിൽ തന്നെ നല്ല സേഫായിട്ട് ഈ ഒരു ചിരട്ടയിൽ ഇങ്ങനെ നിന്നോളൂ കേട്ടോ. തറയിലൊന്നും ഇറ്റി വീഴൂല്ല, നിലത്തൊന്നും ആവൂല, പിന്നെ ചരിഞ്ഞ് വീഴൊന്നുമില്ല കേട്ടോ. ഈ ഒരു ചിരട്ടയിലാവുമ്പോൾ ഈ ഒരു മെഴുകുതിരി അതിലോട്ട് തന്നെ ഇങ്ങനെ ഇറ്റി വീണ് തുടങ്ങും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് ഇതിന് സ്റ്റാൻഡിൻ്റെ ഒന്നും ആരും ആവശ്യമില്ല കേട്ടോ. ഈ ഒരു ചിരട്ടയിലാവുമ്പം അതിൻ്റെ ഉള്ളോട്ട് തന്നെ നിന്നോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ് ടിപ്പ് എന്താന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ മെഴുകുതിരി കത്തിക്കുന്ന സമയത്ത് ഇതേ രീതിയിൽ ഒരു അടപ്പെടുത്തതിന് ശേഷം ഒരു ഹോൾ ഇട്ട് കൊടുക്കുക. നമ്മൾ മെഴുകുതിരി ഇതിൻ്റെ ഉള്ളോട്ടേക്ക് കടത്തി വിട്ടുകൊടുക്കാൻ പാകത്തിൽ ഹോൾ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതേ രീതിയിലൊന്ന് കടത്തി വിട്ട് കൊടുക്കുക. ആ ഒരു ഹോൾസ് കൂടെ ഈ ഒരു മെഴുകുതിരിൻ്റെ ഈ ഒരു അറ്റഭാഗം ഇതേ രീതിയിലൊന്ന് കടത്തി വിട്ടതിന് ശേഷം നമ്മൾ കത്തിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ സമയം ആ ഒരു മെഴുകുതിരി കത്തി തീരാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് മെഴുകുതിരി എടുത്തിട്ട് ഏതാണോ നമ്മൾ കത്തി തീരുന്നത് അത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണേ. നമ്മൾ ഈ ഒരു അടപ്പ് വെച്ച് കൊടുത്തിട്ടുള്ള ഈ ഒരു മെഴുകുതിരി ആയിരിക്കും സാവധാനം കത്തി തീരാൻ പറ്റുക. മാത്രമല്ല മറ്റത് പെട്ടെന്ന് തന്നെ കത്തി തീരാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ അടപ്പ് ഇതേ രീതിയിൽ വെച്ച് കൊടുക്കുന്ന സമയത്ത് പ്ലാസ്റ്റിക്കിൻ്റെ അടപ്പ് ഒരിക്കലും വെച്ച് കൊടുക്കരുത്. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ പ്ലാസ്റ്റിക്കിൻ്റെ അടപ്പാണ് കാണിച്ചിട്ടുള്ളത്. അപ്പം കുപ്പി ചില്ലിൻ്റെ അടപ്പ് തന്നെ വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതേ രീതിയിൽ വെച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഒരു ഇരുപത് മിനിറ്റൊക്കെ കിട്ടുന്ന മെഴുകുതിരി നമുക്കൊരു അരമുക്കാൽ മണിക്കൂറൊക്കെ കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം.
അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ അത് ഞാൻ അതിനായിട്ട് ചൂലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ചൂലിൻ്റെ അറ്റഭാഗത്ത് ഇതേപോലെ സെല്ലോ ടാപ്പോ മാസ്കിൻ ടേപ്പോ ഏത് ടാപ്പാണോ നിങ്ങളുടെ കയ്യിലുള്ളത് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കട്ടോ. ചൂലിൻ്റെ ഈ ഒരു അറ്റഭാഗത്ത് വേണം നമുക്ക് ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. അങ്ങനെ നമുക്ക് ഈ ഒരു മാസ്കിൻ ടേപ്പ് ഞാനിതാ ചൂലിൻ്റെ അറ്റഭാഗത്ത് ഇതേ രീതിയിലൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചൂല് വെച്ചിട്ട് നമ്മുടെ ഫ്ലോറൊക്കെ അടിച്ചു വാരുന്ന സമയത്ത് നമുക്ക് മണ്ണ് മാത്രമല്ല, നമുക്ക് നല്ല രീതിയിൽ തന്നെ എന്ത് മുടിക്കെട്ടോ അതേപോലെ മാറാലെ നൂലോ എന്താണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ അടിച്ചു വാരുന്ന സമയത്ത് മണ്ണ് മാത്രമാണല്ലോ വരിക. അപ്പോൾ നമ്മൾ കട്ടിലിൻ്റെ അടിയിൽ അതേപോലെ സോഫൻ്റെ അടിയിൽ അൽമാരിൻ്റെ അടിയിലൊക്കെ ഈ ഒരു ചൂല് വെച്ചിട്ട് അടിച്ചു വാരുന്ന സമയത്തും അതിൻ്റെ ഉള്ളിൽ നിന്നും മുടിക്കെട്ടും മാറാലയും പിന്നെ നൂലും എല്ലാം നമുക്ക് ഈ ഒരു ടാപ്പിലിങ്ങനെ പറ്റി പിടിച്ച് നിന്നോളൂ കേട്ടോ, ഈ ഒരു ടാപ്പിൻ്റെ പശ ഉള്ളത് കാരണം. അപ്പോൾ നമുക്ക് ഏത് മുക്കും മൂലയും നല്ല ക്ലീനായി കിട്ടും. ഈ ഒരു മാസ്കിൻ ടാപ്പ് ചൂലിൽ വെച്ചിട്ട് നമ്മൾ അടിച്ചു വാരുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ ഈ ഒരു സോഫ സെറ്റിൻ്റെ അടിയിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല മുടിയും പൊടിയും മുടിക്കെട്ടും മാറാലയും എല്ലാം നല്ല വൃത്തിയായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മൾ അടിച്ചു വാരുന്ന സമയത്ത് ഇതേ രീതിയിൽ മാസ്കിൻ ടേപ്പ് ഒട്ടിച്ചിട്ട് അടിച്ചു വാരാണെങ്കിൽ എത്ര ചെറിയ മുടിയാണെങ്കിലും നമുക്ക് വലിയ മുടിയാണെങ്കിലും കുറേ ഉണ്ടെങ്കിലും കുറച്ചുണ്ടെങ്കിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു മുടിക്കെട്ടൊക്കെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ എന്തായാലും നമ്മൾ തലൊക്കെ ചീകുന്ന സമയത്ത് മുടിക്കെട്ട് അവിടെ ഇവിടെയൊക്കെ പറന്നിങ്ങനെ നടക്കും. അപ്പോൾ നമുക്ക് കണ്ണിൽ പെടാത്ത മുടിക്കെട്ടായിരിക്കും. വേഗം ഇതേപോലെ അൽമാരിൻ്റെ അടിയിൽ കട്ടിലിൻ്റെ അടിയിലൊക്കെ ആയിരിക്കും ഈ മുടിക്കെട്ടൊക്കെ കാറ്റിനിങ്ങനെ പോയി നിൽക്കുക. അപ്പോൾ നമ്മളെ കണ്ണിൽ പെടില്ല. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ ചൂല് വെച്ചിട്ട് അടിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു മാറാലയും മുടിക്കെട്ടൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമുക്ക് കുടവയറ് കുറയാനും അതേപോലെ നമ്മുടെ അടിവയറ്റിലെ കൊഴുപ്പ് ഇല്ലാണ്ടാക്കാനും ഒക്കെയുള്ള നല്ലൊരു ടിപ്പാട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പം എല്ലാ സ്ത്രീകൾക്കുള്ള പ്രശ്നമാണ് കുടവയറ്. നമ്മൾ എത്ര എക്സസൈസ് ചെയ്താലും ഭക്ഷണം കുറച്ചാലൊക്കെ കുടവയറ് അങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് കിടക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് കുറച്ച് ഉലുവ എടുത്തിട്ട് ഒരു പാത്രത്തിലോട്ടേക്ക് ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് നമ്മൾ രാവിലെ എണീക്കുന്ന സമയത്ത് വെറും വയറ്റിൽ ഈ ഒരു ഉലുവയും ഈ ഒരു ഉലുവൻ്റെ വെള്ളം നമുക്ക് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കേട്ടോ കാണാനായിട്ട് പറ്റുക. അപ്പോൾ എല്ലാവരും പ്രശ്നമാണ് കുടവയറ്. നമ്മൾ നടന്നാലും അതേപോലെ നമ്മൾ ഭക്ഷണം കുറച്ചാലൊന്നും കുടവയറ് പോവില്ല, അതങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പം നമ്മൾ അടിവയറ്റിലെ കൊഴുപ്പ് ഇല്ലാണ്ടാക്കുകയും ചെയ്യും ഈ ഒരു ഉലുവ വെറും വയറ്റിൽ കഴിക്കുന്ന സമയത്ത്. അതേപോലെ തന്നെ നമ്മുടെ കുടവയറിനും നല്ല ആശ്വാസം കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഉലുവ ഇതേ രീതിയിൽ തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് നമ്മൾ തലേ രാവിലെ വെറും വയറ്റിൽ ഈ ഒരു വെള്ളം കുടിക്കുകയും ചെയ്യാം. മാത്രമല്ല ഈ ഒരു ഉലുവ കഴിക്കുകയും ചെയ്യാം കേട്ടോ. ഇതേ രീതിയിൽ ഉലുവൻ്റെ വെള്ളം ഉലുവയും കഴിക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ കുടവയറ് കുറയുകയും ചെയ്യും. മാത്രമല്ല നമുക്ക് എന്ത് കൊഴുപ്പ് നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിലും അതെല്ലാം പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ഉലുവ വെള്ളത്തിൻ്റെ ഈ ഒരു രഹസ്യം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണേ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.